ദൈവം നമ്മോടുകൂടെയുന്ന വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഈ ക്രിസ്മസ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. മനോഹരമായ ആ രാത്രിയിൽ ആ ഇടയന്മാർക്ക് ലഭിച്ച സന്ദേശം നാം സുവിശേഷത്തിൽ കേട്ടു. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ദാവീദിന്റെ പട്ടണത്തിൽ ഇന്ന് ജനിച്ചിരിക്കുന്നു. ആദ്യത്തെ വാക്ക് തന്നെ വളരെ നല്ലതാണ്, ഭയപ്പെടേണ്ട. ഇന്നെല്ലാവരും ഭയപ്പെട്ടാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ നാട്ടിലെ പ്രധാന തെരുവോരങ്ങളിലൂടെ എത്രയെത്ര ഭയപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടതും കേട്ടതും. രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം വളച്ചൊടിക്കപ്പെടുന്നു, സൗകര്യാർത്ഥം നീതി നിഷേധിക്കപ്പെടുന്നു, വിവേചനങ്ങൾ കൂടിക്കൂടി വരുന്നു. അവിടെയാണ് നാം കേൾക്കുന്നത്, ഇതാ ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. വളരെ കൃത്യമാണ്. യേശു ഈ ലോകത്തിൽ ഭൂജാതനായത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസിക്ക് വേണ്ടിയിട്ടല്ല, ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്, മാനവരാശിക്ക് വേണ്ടിയിട്ടാണ്. സകലരും എന്നുള്ള വാക്കില് എല്ലാവരെയും അവൻ ആശ്ലേഷിക്കുന്നു, ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഈ ദിവ്യബലിക്ക് അണയുമ്പോൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പലരെയും കാണുവാനിടയായി. ദേവാലയത്തിൻ്റെ പ്രധാന വാതിക്കലും ദേവാലയത്തിനകത്തും നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന കാഴ്ചകൾ എന്താണ്? ഓരോന്നിൻ്റെയും പേരിൽ വിവേചനത്തോടു കൂടി പലരെയും ജാതിയുടെ പേരിൽ, സമുദായത്തിൻ്റെ പേരിലെല്ലാം എക്സ്ക്ലൂഡ് ചെയ്യുന്ന, അവരെ പുറന്തള്ളുന്ന, അവഗണിക്കുന്ന കാഴ്ചകളാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രംഗമായി നമ്മുടെ നാട്ടിലെ വികസന പദ്ധതികളുടെ ഭാഗമായി നമ്മുടെ ജനത അനുഭവിക്കുന്ന ക്ലേശങ്ങളും നമ്മൾ ഓർക്കുന്നുണ്ട്. അതിൽ നിന്ന് തികച്ചും വിപരീതമായി എല്ലാ വിഭാഗം ആളുകളെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ആശ്ലേഷിക്കുന്ന, സകലർക്കും വേണ്ടി ഭൂജാതനാകുന്ന ഒരു ദൈവത്തിൻ്റെ മനുഷ്യനായി രൂപം പ്രാപിക്കുന്ന ചിത്രമാണ് പുൽക്കൂട്ടിൽ നമ്മൾ കാണുന്നത്. എല്ലാവരെയും ആശ്ലേഷിക്കുന്ന. അതുകൊണ്ട് ഈ തിരുപ്പിറവിയുടെ ആഘോഷം കഴിഞ്ഞ ഭവനങ്ങളിലോട്ട് പോകുമ്പോൾ ഒന്നിൻ്റെയും പേരിൽ ആരെയും നമ്മൾ മാറ്റി നിർത്താതിരിക്കുക, അവഗണിക്കാതിരിക്കുക, എല്ലാവരെയും അവരുള്ള നന്മകളോടുകൂടി ഉൾക്കൊള്ളുക. ആ ഒരു വിശാലതയിലേക്ക് നമ്മുടെ രാജ്യം വരുന്ന ആളുകളിൽ കടന്നു വരുവാനുള്ള വലിയ കൃപയ്ക്കായി ഈ പാതിരാത്രി സമാധാനത്തിന് ദൂതുമായി വന്ന യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധവും കെടുതിയും ഭീകരാക്രമണങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. മഞ്ഞപ്പുകയാണ് നമ്മുടെ പാർലമെന്റിൽ അടുത്ത കാലത്ത് കണ്ടത്. എന്തും എവിടെയും സംഭവിക്കാമെന്നൊരു സ്ഥിതി വിശേഷമാണ്. മനുഷ്യർക്കിന്ന് സമാധാനം ആവശ്യമാണ്, ശാന്തി ആവശ്യമാണ്. യഥാർത്ഥ സമാധാനം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഇന്നത്തെ വായനയിൽ നമ്മൾ ശ്രവിച്ചു കാണും, സമാധാന രാജൻ എന്നവൻ വിളിക്കപ്പെടും. അത് ക്രിസ്തുവല്ലാതെ മറ്റാരുമല്ല. നമുക്ക് ഈ പാതിരാത്രി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് അവൻ ഭുജാതനായത്. ഇടയന്മാരോട് അവൻ പറയുന്നത്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ്. ആ നിങ്ങൾ എന്നുള്ളതിൽ എല്ലാവരും ഉൾപ്പെടുന്നു, ഞാനും നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമ്പോൾ രക്ഷകൻ എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യമാണ് തിരുപ്പിറവി ദിനത്തിൽ ദൈവം മനുഷ്യനായി പൂജാതനാകുമ്പോൾ ദിവ്യ ഉണ്ണിയിൽ നാം കാണുന്നത്.